കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ കാഷ്വാലിറ്റിയിലിരിക്കുമ്പം വാട്സപ്പിലൂടെ എനിക്കൊരു ഫോട്ടോ കാണിച്ചു തന്നു. നല്ല താടിയൊക്കെ വെച്ച് തൊപ്പിയൊക്കെ ഇട്ടൊരു മനുഷ്യൻ. ഫോട്ടോ കാണിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് ഇവിടെ പറഞ്ഞു എന്ന്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മറ്റൊരാൾ, നമുക്ക് വേണ്ടപ്പെട്ട ഉസ്താദ് എന്ന് വിളിക്കും, ഉസ്താദ് ഇങ്ങനെ അവിടെ ഇരിക്കുക, അറിഞ്ഞോ ഡോക്ടറെ പോയിട്ടോ എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ആ തൊപ്പിയിട്ട ഉസ്താദിനെ കുറിച്ച് ആണ് ഈ പറഞ്ഞത് എന്ന് വിചാരിച്ചു. ഉസ്താദല്ല, ഇത് നമ്മൾ പറയും ഒരു തബ്ലീഗ് എന്നൊക്കെ പറയും, രണ്ടുപേരും തബ്ലീഗുകാർ. അപ്പോൾ പറഞ്ഞു അവരായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ അറിഞ്ഞു, ഞാൻ ഇന്നലെ അറിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ അറിഞ്ഞത് അല്ലല്ല, ഞാൻ അവരെ കാര്യമല്ല പറഞ്ഞത്, എൻ്റെ പ്രിയതമ യാത്രയായി എന്ന്. രണ്ടുപേരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. മിക്കവാറും ആ നാട്ടിൽ നടക്കുന്ന പല മരണങ്ങൾക്കും സാക്ഷിയാവേണ്ട ഒരാളായിരുന്നു. ഇരുന്നെങ്കിലും അവരുടെ മരണം കാണേണ്ട ഒരു സാഹചര്യം എനിക്ക് പഠിച്ചോൻ തന്നില്ല. സന്തോഷം. തീർച്ചയായിട്ടും മറ്റു മനുഷ്യന്മാർ മരിച്ചത് കാണുമ്പം ഞാനങ്ങോട്ട് വല്ലാണ്ട് അവരെ മുഖത്തേക്ക് നോക്കി നിൽക്കാറില്ല. കാരണം ആ ചിത്രം എൻ്റെ മനസ്സിൽ പതിയരുത് എന്നുള്ളൊരു വാശി എനിക്കുണ്ട്. ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുമ്പം അവരിലേക്ക് ഫോക്കസ് ചെയ്ത് നോക്കില്ല. ഫോക്കസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ മരിച്ച ചിത്രം അവിടെ കിടക്കും. പിന്നെ ജീവിതകാലം മുഴുവനും നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് ആ മരിച്ച ഇരുണ്ട ചിത്രമായിരിക്കും. നമ്മൾ മരിച്ച ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നോക്കും, കണ്ണിലേക്ക് മരിച്ചോ എന്ന് ഉറപ്പാക്കാൻ വേണ്ടി നോക്കും. നമ്മൾ കരോട്ടിഡ് പൾസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും, പൾസ് ഒന്ന് നോക്കും. എന്നിട്ട് വേഗം ഞാൻ അവരുടെ മുഖത്തോട്ട് നോക്കാതെ അങ്ങ് ഇരിക്കുക ചെയ്യുക. കാരണം ചിത്രം ഉള്ളിൽ പതിയരുതെന്ന് വിചാരിച്ചിട്ട്. പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള ചിന്തകളിലൊക്കെ ആ മരിച്ച രൂപമല്ലേ ഉണ്ടാവുക. മറിച്ച് നമ്മൾ അങ്ങോട്ട് നോക്കിയിട്ടില്ലെങ്കിൽ അവരൊക്കെ നമുക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. എന്നും നമുക്ക് ഓർക്കാനുള്ളത് അതാണ്. ഈ രണ്ടുപേരെയും എനിക്ക് ഒരുപാട് പരിചയമുള്ളവരായിരുന്നു. ഇപ്പോഴും ഓർമ്മയുണ്ട്, എപ്പോഴും പുഞ്ചിരി തൂകിയാണ് ആ മനുഷ്യൻ വരിക. ഒരുപാട് തമാശകളൊക്കെ പറയും. എൻ്റെ ഏതോ ഒരു റിലേറ്റീവ് കൂടിയാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ആ ഒരു നമ്മുടെ ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ ആദർശങ്ങൾ സ്വന്തം സംസാരത്തിലൂടെയും പുഞ്ചിരിയിലൂടെയും റിഫ്ലക്റ്റ് ചെയ്തൊരു പേഴ്സണാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. പലപ്പോഴും അതുണ്ടാവില്ല ചിലർക്ക്. ഉള്ളിലൊന്നും പുറത്ത് വേറൊന്നായിരിക്കും. ഉള്ളിൽ ആത്മീയത ഉണ്ടാവും, പുറത്ത് അത് പ്രകടിപ്പിക്കുന്ന എന്തോ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ചിലർ. പക്ഷേ ചിലർക്കതല്ല. ഈ ജീവിതം ഒരു അവസാനമല്ലെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ ജീവിതത്തിനപ്പുറത്തേക്കും എന്തോ വിലപ്പെട്ടൊരു ജീവിതം നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നും ഈ ജീവിതത്തിലെ മരണം അങ്ങോട്ടുള്ള പിറവിയാണെന്നും വിശ്വസിച്ചിട്ട് ഓരോ മനുഷ്യർക്കും എത്രമാത്രം നന്മ ചെയ്യാൻ പറ്റുമോ അത്രമാത്രം നന്മ ചെയ്യാൻ മത്സരിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അതുപോലെ ഒരാളായിരുന്നു അദ്ദേഹം.
പലപ്പോഴും തോന്നാറുണ്ട്. എവിടെ പോയി കഴിഞ്ഞാലും നാട്ടിലെ പല ഭാഗങ്ങളിൽ പോയാലും അദ്ദേഹത്തെ കാണാം. കാരുണ്യ പ്രവർത്തനങ്ങളിൽ, സേവന പ്രവർത്തനങ്ങളിൽ, മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങളിൽ, ഇടപെടലുകളായിട്ട് ഇതിലൊക്കെ അദ്ദേഹത്തെ കാണാം. ഒരുപക്ഷെ ആ ചിത്രങ്ങളെല്ലാം, ആ ചിത്രങ്ങൾ അതിൽ അനുഭവിക്കുന്നവർക്കും അവരുടെ കൂടെയുള്ളവർക്കും ജീവനോടുള്ള ചിത്രം ഓർമ്മിപ്പിക്കാനുള്ളൊരു സാഹചര്യം തരികയാണ്. ഇനി മരിച്ചുപോയ ഒരു ഉമ്മയുടെ കാര്യം. ആ ഉമ്മ വളരെ നല്ലൊരു കുടുംബമാണ് ആ ഉമ്മേൻ്റെത്. അവരുടെ ഭർത്താവാണെങ്കിലും ഭർത്താവിൻ്റെ പെങ്ങന്മാരാണെങ്കിലും അവരുടെ കുടുംബമാണെങ്കിലും ഒക്കെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ പോലെയാണ്. ഒരുപാട് തവണ പലപ്പോഴായിട്ട് അവിടെ അഡ്മിറ്റ് ആയതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ബന്ധം കൂടി ഉണ്ടാവും. പിന്നീട് ഒരുപാട് മാസങ്ങൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയതാണ്. അവിടെ നിന്നുള്ള ബന്ധങ്ങളുണ്ട്. എല്ലാം മനസ്സിലായില്ല. ആ സമയത്ത് നമുക്ക് തരുന്ന ആ പുഞ്ചിരി ഇപ്പോഴും മനസ്സിൽ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും അവരൊക്കെ അഡ്മിറ്റായ സമയത്ത് പറഞ്ഞ കുറച്ച് കുറച്ച് വർത്തമാനങ്ങളും കുറച്ച് കുറച്ച് തമാശകളും ആ പുഞ്ചിരികളൊക്കെ ആയിട്ട് അവർ നമ്മളുള്ളിൽ നിന്നിങ്ങനെ നമ്മെ വീണ്ടും ചിരിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യാണ്. ഒരുപക്ഷെ അവരെയും നമ്മൾ ജീവിപ്പിക്കുകയാണ്. ജീവനുള്ള നമ്മൾ ഏതൊരു നിമിഷത്തിലാണ് അങ്ങ് അപ്രത്യക്ഷമാകുക പറയാൻ പറ്റൂല. എനിക്ക് തോന്നുന്നു ഇന്നലെ മരിച്ച ആ ഒരു മനുഷ്യൻ, ആ ഒരു മഹാമനുഷ്യൻ, അദ്ദേഹവും തൻ്റെ യാത്ര മരണത്തിലേക്കാന്ന് അറിഞ്ഞുകൊണ്ടല്ല യാത്ര ചെയ്യുന്നത്. ഒരു നിമിഷം അങ്ങോട്ട് സംഭവിക്കുകയാണ് മരണം. ഒരു നിമിഷം അങ്ങോട്ട് സംഭവിക്കുക. ചിലത് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്ന മരണം ഉണ്ടാവും, ചിലത് അപ്രതീക്ഷിതമായിരിക്കും. മനസ്സിലായില്ലേ? അതെപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. എപ്പോഴും ഇപ്പം ചിലപ്പോൾ ഞാനായിരിക്കും ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒറ്റ കൊഴിഞ്ഞാട്ട് വീഴുക, ഇങ്ങനെ പോയിട്ട് അങ്ങനെ അടുത്ത് പോകും, പറയാൻ പറ്റൂല. മനസ്സിലായില്ലേ? എന്നും നമ്മൾ നമ്മളുടെ മരണത്തെ നമ്മൾ വിഷ്വലൈസ് ചെയ്യണം. നമ്മുടെ സ്വന്തം മരണത്തെ എന്നും നമ്മൾ കാണണം. അത് മടിച്ചു നിൽക്കാനോ ഭയപ്പെട്ട് നിൽക്കാനോ ഒന്നല്ല. നമുക്ക് നമ്മളുടെ മരണം വരുന്നതിന് തൊട്ട് മുമ്പുള്ള നമ്മുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമായിട്ട് ക്രിയേറ്റ് ചെയ്യാനാണത്. ഏറ്റവും മൂല്യാധിഷ്ഠിതമായി സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ചിരിച്ചും തമാശ പറഞ്ഞും അറിവുകൾ പങ്കുവെച്ചും മറ്റുള്ളവർക്ക് സ്നേഹം പങ്കുവെച്ച് വെച്ചും ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ നമ്മുടെ മരണത്തെ കാണണമെന്ന് പറയുന്നത്. പലപ്പോഴും നമുക്കൊരു ധാരണയാണ് ഇത് നമുക്കൊന്നും ബാധകമല്ല എന്ന്. പക്ഷെ നമുക്കെല്ലാവർക്കും അത് ബാധകമാണ്. തീർച്ചയായിട്ടും ആ മരിച്ചുപോയ രണ്ടു പേർക്കും ഇന്നും നല്ല ജീവനുള്ള ഓർമ്മകളുമായി ഇപ്പോഴും നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും എൻ്റെ തലച്ചോറിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അവർ ചിരിക്കുന്നത് പോലെ നമ്മുടെ ഇതുപോലെ ചിരിക്കുന്ന ചിത്രങ്ങൾ ബാക്കിയാക്കാൻ നമ്മുടെ മരണത്തിൻ്റെ മുമ്പ് വരെ നമ്മൾ ജീവിക്കാം. മൂല്യാധിഷ്ഠിതമായി, സ്നേഹസമ്പന്നരായി, മറ്റുള്ളവർക്ക് സമാധാനം പകർന്നവരായി ജീവിക്കാം. Be healthy. Bye.